ഭർത്താവിന് മുന്നിൽ വീട്ടമ്മയുടെ ദേഹത്ത് ബസ് കയറി ദാരുണാന്ത്യം. നേര്യമംഗലം ബസ് സ്റ്റാൻഡിൽ വ്യാഴാഴ്ച രാവിലെ എട്ട് മണിയോടെയാണ് സംഭവം. മാമലക്കണ്ടം സ്വദേശിനി പാക്കാട്ട് തങ്കപ്പന്റെ ഭാര്യ കൗസല്യയുടെ ശരീരത്തുകൂടിയാണ് സ്വകാര്യ ബസ് കയറിയിറങ്ങിയത്. കൗസല്യയും ഭർത്താവും നേര്യമംഗലം ഇഞ്ചത്തൊട്ടിയിൽ ബന്ധുവിന്റെ മരണാനന്തര ചടങ്ങുകൾക്ക് പോകവെയാണ് ദാരുണ സംഭവം നടന്നത്. ഇരുവരും നേര്യമംഗലം ബസ് സ്റ്റാൻഡിൽ ഇറങ്ങുകയും നിർത്തിയിട്ടിരുന്ന ബസ്സിന് മുന്നിലൂടെ എതിർഭാഗത്തേക്ക് കടക്കാൻ ശ്രമിക്കുന്നതിനുമിടയിൽ ഭർത്താവ് ബസ്സിനെ മറികടക്കുകയും കൗസല്യയെ മുന്നോട്ടെടുത്ത ബസ് തട്ടിയിടുകയും മുൻചക്രം ശരീരത്തിലൂടെ കയറിയിറങ്ങുകയുമായിരുന്നു. ഗുരുതരമായി പരിക്കുപറ്റിയ കൗസല്യയെ ഉടൻ തന്നെ കോതമംഗലം ധർമ്മഗിരി ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ഊന്നുകൽ പോലീസ് എത്തി മേൽ നടപടികൾ സ്വീകരിച്ചു. News desk K C V news.